ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു ചങ്ങാതി, അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് അവർക്കൊരു എന്താ പറയുക, അവരെ നമ്മൾ ഫേമസ് ആക്കണ്ടല്ലോ. അപ്പോൾ ആ ചങ്ങാതിയുടെ ഒരു വീഡിയോ കാണാനുണ്ടായി. വേടനെ വളരെ മോശമായ രീതിയിൽ, വേടാ ചതിക്കല്ലേ, നീ ചെയ്യുന്നത് തെറ്റാണ്, അഥവാ വേടൻ ഈ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമാകുമ്പോൾ, വോയിസ് ഓഫ് വോയിസ്ലെസ് ആകുമ്പോൾ, അതുപോലെ കരയുന്ന ഭൂമിയെ, അനുദിനം നരകമായിട്ടിടുന്ന ഭൂമിയെക്കുറിച്ച്, അതോ അടിച്ചമർത്തപ്പെട്ടവൻ്റെ, പാവപ്പെട്ടവൻ്റെ, അടിമകളുടെ ശബ്ദമായി മാറുമ്പോൾ പല തമ്പ്രാക്കന്മാർക്കും അത് പറ്റുന്നില്ല. അതിന് പുറകിൽ നിന്ന് അടി തുടങ്ങിയിട്ട് കുറേ ആയി. അത് നമ്മൾ വേടൻ്റെ അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങളിൽ പ്രകടമായി കണ്ടതും ആണ്, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വേടാ മോനെ, നമ്മുടെ കേരളത്തിലെ നീ പറയുന്ന മാത്രമുള്ള ജാതി പ്രശ്നങ്ങളൊന്നുമില്ല. നീ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ പരിപാടി നിർത്തുക എന്നുള്ളതാണ് നീ ചെയ്യാൻ പറ്റുന്ന, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്നുള്ളത്. നീ തുടരുകയാണെങ്കിൽ നിനക്ക് സമ്പത്ത് ഉണ്ടാക്കാമെന്നല്ലാതെ മറ്റു ജാതിക്കാർക്ക് അതുകൊണ്ട് ഗുണമൊന്നുമില്ല. അല്ലെങ്കിൽ നിന്റെ സ്വജാതിക്കാർക്ക് നിന്നെ കൂടെ പ്രത്യേകിച്ച് ഗുണമൊന്നുണ്ടാവില്ല. ഇങ്ങനെ റാപ്പ് ചെയ്ത് മുന്നോട്ട് പോകാം, അതിലൂടെ നീ കോടികൾ ലക്ഷങ്ങൾ സമ്പാദിക്കുമെന്നല്ലാതെ അവരൊന്നും നീ ദത്തെടുക്കാൻ, അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരാനൊന്നും നീ ഇപ്പം എന്തായാലും ശ്രമിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. മോനെ, നിന്റെ അമ്മ ഒരു ശ്രീലങ്കക്കാരിയല്ലാണ്. ജാഫ്ന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മ. അങ്ങനെ
വേടൻ്റെ അമ്മയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ശ്രീലങ്കയിൽ നിന്ന് അടിച്ചോടിച്ച് ഇവിടെ വന്നതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ മെയിൻ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫലസ്തീനെ വേടൻ സപ്പോർട്ട് ചെയ്തു. ഫലസ് ഫലസ്തീനിൽ ആക്രമിക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള മാലോകരുടെ കയ്യിൽ കൈകാട്ടുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ദൈനംദിനം മരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി, പിഞ്ചു പൈതങ്ങൾ നമുക്കുണ്ടല്ലോ മക്കള്, ഏഹ് നാലും അഞ്ചും വയസ്സുള്ള കുഞ്ഞു മക്കള്, അവർക്ക് വേണ്ടി ശബ്ദിച്ചു, അവർക്ക് വേണ്ടി അവരുടെ ശബ്ദമായി എന്നുള്ളത് ആണ് ഇദ്ദേഹത്തിന്റെ വലിയ പ്രശ്നം. അപ്പോൾ ഇദ്ദേഹത്തെ പറയുന്നത് പറയുന്നുണ്ട് അന്വേഷണം വേണം എന്നൊക്കെ പറയുന്നുണ്ട് വേടനെ വേടനെതിരെ. കാരണം വേടൻ വലിയ തീവ്രവാദിയാണ്, ആ വേടൻ പാടിയതാണല്ലോ, ഇവർക്കൊക്കെ എതിരെ സംസാരിച്ചാൽ തീവ്രവാദിയാകും എന്ന് വേടൻ പാടിയതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ കണ്ടിട്ടാണ്. കപടദേശവാദി, നാട്ടിൽ മതജാതിവ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. വളരെ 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 നല്ലൊരു ഉദാഹരണമാണ്, വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള. ഇദ്ദേഹം പറയുന്നുണ്ട്, അതാണ് വേടൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദിയായി, അദ്ദേഹത്തിനെതിരെ അന്വേഷണം വേണം, അദ്ദേഹം മറ്റുള്ളവന്റെ മറ്റുള്ളവർക്ക് വേണ്ടി അഥവാ മറ്റുള്ള സമുദായത്തിന് വേണ്ടി ഫലസ്തീന് വേണ്ടിയിട്ടൊക്കെ നിലകൊള്ളുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ എതിരെ അന്വേഷണം വേണം എന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. ഇപ്പൊ ഇദ്ദേഹം തീവ്രവാദിയാക്കാണ്, വേടനെ തീവ്രവാദിയാക്കാണ്. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. വേടൻ ഓരോ കാര്യങ്ങളും മുന്നേ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ആ തീ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അനുഭവിച്ചതാണ്. അനുഭവിച്ച വാക്കുകൾ അനുഭവത്തിൽ നിന്ന് എടുത്തെഴുതുമ്പോൾ അതിന് മൂർച്ച കൂടും. ഓരോ വരികളും അങ്ങനെയാണ്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേൽ. അതൊക്കെ അനുഭവിച്ചവർക്കേ അതിൻ്റെ വേദന അറിയുള്ളൂ. വേടന്റെ ഓരോ വരികളും അദ്ദേഹം അനുഭവിച്ചതാണ്. ആ അനുഭവിച്ച അനുഭവത്തിൽ നിന്ന് എടുത്തെഴുതുമ്പോൾ വേടൻ പറഞ്ഞതുപോലെ എച്ചിൽ പാത്രം കഴുകിയ കൈകൊണ്ട് എഴുതുന്ന വരികളെല്ലാം തീയ്. ദത്തുപുത്രനാ തെരുവിൻ്റെ രുചി അറിഞ്ഞിട്ടില്ലമ്മയുടെ മാറിൻ്റെ, കരുണ കൊതിച്ച കുഞ്ഞു മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മധുരിക്കില്ലട വേടനെഴുതും വരി. മനസ്സിലായോ? ഓരോ വരികളും ഓരോ വരികളും ഇവനെ പോലെയുള്ള സംഖ്യ കുഞ്ഞുങ്ങളുടെ അണ്ണാക്കിലേക്കുള്ള തീനാളമാണ്. അത് കത്തിക്കൊണ്ടേയിരിക്കും. അതിൽ പൊറുതിമുട്ടിയിട്ടും അതിൽ സങ്കടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും കാര്യമില്ല.
ഇടുക്കിയിലെ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് താനെന്തോ പറയുന്നത് കേട്ടു, ഫലസ്തീനിലെ ഏതോ ഒരു നേതാവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഇത് പറഞ്ഞത് ആരാണോ ഇതിന്നാളെ നിങ്ങൾ അറിയുമെന്ന് ചോദിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന നിന്റെ ആരാധകരായിട്ടുള്ള ആളുകളെല്ലാം കൈയടിക്കുകയും ആർപ്പ് വിളിക്കുന്നതും കേൾക്കാം. ആ ആർപ്പുവിളിയിൽ നിന്നും ആ കയ്യടിയിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നിന്റെ മുമ്പിൽ കേൾക്കാൻ നിൽക്കുന്നവരാരും നിന്റെ സ്വജാതിപ്പെട്ടവരൊന്നുമല്ല. സ്വജാതിപ്പെട്ട ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വേണ്ടി വിപ്ലവം സൃഷ്ടിച്ച ആളുകളുടെ പേര് പോലും അറിയാത്ത ആളുകൾ എങ്ങനെയാണ് ഈ ഫലസ്തീനിലെ ഈ നേതാവിനെ കുറിച്ച് അറിയുക? അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ വളരെയധികം പേടിയോടുകൂടിയാണ് നിന്നെ കാണുന്നത്. നീ ഏതോ ഏതോ ടീമിന്റെ ടൂളായിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ആരുടെയൊക്കെ ഒരു എന്താ പറയുക, അവരുടെ ലക്ഷ്യങ്ങൾ നിന്നിലൂടെ നിറവേറ്റുന്ന പോലെയൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം നീ ആരുടെയൊക്കെ ടൂളായി മാറിയിരിക്കുകയാണ്. കാരണം നിന്റെ കയ്യിൽ നീ ഏന്തിയ പതാക തന്നെ അതിന് ഉദാഹരണമാണ്. നിനക്കെതിരെ വലിയൊരു അന്വേഷണം നടക്കേണ്ടി വരും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിനക്കെതിരെ അന്വേഷണം നടത്തിയേ പറ്റൂ. കാരണം ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ എന്തോ നേടാൻ ശ്രമിക്കുന്നവരുടെ ടൂളായിട്ട് നീ മാറുന്നുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇതുവരെ ഇല്ലാതെ ഇവിടെ ഒരുപാട് ആളുകൾ ജാതി നേതാക്കന്മാരുണ്ട്. അവരാരും പറയാത്ത രീതിയിൽ ഇവിടെ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന നിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല.
അപ്പൊ ഈ ചങ്ങാതിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലസ്തീനെ വേണം സപ്പോർട്ട് ചെയ്യുന്നത്, അത് പാടില്ല. ഫലസ്തീന്റെ കൊടി പുതക്കാൻ പാടില്ല, ഫലസ്തീനെ സപ്പോർട്ട് യാസർ അറാഫാത്തിനെ കുറിച്ച് പറയാൻ പാടില്ല. അത് പറഞ്ഞപ്പോൾ കീജെ വിളിച്ചത് നിങ്ങൾ കേട്ടില്ലേ? അത് നിന്റെ സമുദായത്തിൽപ്പെട്ടവരല്ല, സ്വസമുദായത്തിൽപ്പെട്ടവരല്ല എന്ന് നീ മനസ്സിലാക്കണം. മറ്റുള്ളവരാണ് നിനക്ക് വേണ്ടി ജയ് വിളിക്കുന്നത്. അപ്പൊ എടോ നിന്നോടടാ ചങ്ങാതി, എടാ മരമണ്ട, എടോ വർഗീയത എന്ന് പറയുന്നത് നീ പറയുന്ന സ്വസമുദായത്തിൽപ്പെട്ടവരോട് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ, സ്വസമുദായത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രമേ സംസാ അവരോട് മാത്രമേ മിങ്കിൾ ചെയ്യാൻ പറ്റുള്ളൂ, അവരെ ഉയർത്തിക്കൊണ്ടുവരണം, അവരെ മാത്രം ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്നത് തന്നെയാണ് വർഗീയത. ഇപ്പൊ ഞാൻ ഞങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഞാൻ വേടന് വേണ്ടി സംസാരിക്കുന്നു, അതെന്തുകൊണ്ടാ? എനിക്ക് വർഗീയതയില്ല, എനിക്ക് എൻ്റെ ആളുകൾക്ക് വേണ്ടി മാത്രം സംസാരിച്ചാൽ പോരെ. ഒരുപാട് ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ അടിച്ചമർത്തപ്പെട്ടവർക്കും ജാതീയതക്കുമെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ടാ പണ്ടെങ്ങാണ്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് പറഞ്ഞാൽ നിങ്ങൾ പല സംഖ്യകളും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് വന്നു? അവർക്ക് നിങ്ങളുടെ നിങ്ങളിൽ നിന്നും അനുഭവിക്കുന്ന ദുരനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കവയ്യാതെ, ജാതീയതയുടെ പീഡനം സഹിക്കവയ്യാതെ പണ്ട് കാലങ്ങളിൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അവിടെ എല്ലാവരും പാണ്ഡിതനും പാമരനും കോടീശ്വരനും ഒന്നുമില്ലാത്തവനും തുല്യനാണ്. ഒരേ സൊഫിൽ ഒരുപോലെ ലൈനിൽ നിന്നിട്ടാണ് നിസ്കരിക്കുന്നത്. ഫിലിം സ്റ്റാർ മമ്മൂട്ടിയാണെങ്കിലും ഒന്നുമില്ലാത്ത ഒരു ദരിദ്രനാണെങ്കിലും പള്ളിയിൽ പോയാൽ അവർ ഒരുപോലെ. നിങ്ങൾ കണ്ടിട്ടില്ലേ പല ഫോട്ടോകളിലും കണ്ടിട്ടില്ലേ സിനിമാ നടൻ മമ്മൂട്ടി നിസ്കരിക്കാൻ വന്നതും സൊഫിൽ മറ്റുള്ള ആളുകളുടെ കൂടെ ഇരിക്കുന്നതും സൗദി രാജാവ് നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ലേ? തൊട്ട അപ്പുറത്ത് ബംഗാളിയായിരിക്കും. ജോലിയിൽ ഏറ്റവും താഴ്ന്ന് ജോലി ചെയ്യുന്ന, ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്ന, മുനിസിപ്പാലിറ്റി ജോലി ചെയ്യുന്ന ആളുകളുടെ കൂടെ അവരായിരിക്കും അടുത്തിരിക്കുന്ന. ഒരുപാട് വീഡിയോസ് വൈറലായിട്ടുണ്ട്. ദുബായ് ഷെയ്ഖ് ഒരു സമയത്ത് പള്ളിയിൽ നോമ്പ് തുറക്കാനിരിക്കുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ബംഗാളി അവനക്ക് കുറച്ചിലായിട്ട് അവൻ നീങ്ങിയിരുന്നപ്പോൾ അവനെ പിടിച്ച് അടുത്തിരുത്തി. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാതീയതക്കെതിരെ അന്നും ഇന്നും എന്നും ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള മുസ്ലിം വർഗീയതയോ തീവ്രവാദമോ തീവ്രതയോ ഇല്ലാത്ത the real Muslims സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ മാത്രം പറഞ്ഞു എന്നല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരായ ചിന്തകന്മാർ, ക്രിസ്ത്യാനികളായിട്ടുള്ള ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ, നമ്മുടെ ബഹുമാനപ്പെട്ട ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള ഒരുപാട് ആളുകളെ നമുക്കറിയാം. അവരൊക്കെ അത്രയും വലിയ ജന്മിത്തത്തിൽ നിന്നും ആ ജന്മിത്തം വലിച്ചെറിഞ്ഞിട്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി, അടിമകൾക്ക് വേണ്ടി, അടിയാന്മാർക്ക് വേണ്ടി നിലകൊണ്ടവരാണ്. ഇ എം എസ് ഒക്കെ എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരനായ ആളായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആ ജന്മിത്വവും അദ്ദേഹത്തിന്റെ ആ തമ്പ്രാൻ പദവിയും വലിച്ചെറിഞ്ഞിട്ടാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് വേണ്ടിയിട്ട് താഴ്ന്ന ജാതിയിൽപ്പെട്ട നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു മുസ്ലിം ജന ജനവിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. ഞാൻ വേടന് വേണ്ടി സംസാരിക്കുന്നു, നമുക്ക് വേണ്ടി സംസാരിക്കുന്നു, നമുക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ നാളേക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ആ ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും വേണം. അപ്പൊ നീ പറയുന്നത് അവിടെ കീജെ വിളിച്ചത് വേടന്റെ ജാതിയിൽപ്പെട്ടവരല്ല എന്ന് പറയുമ്പോൾ അതാണ് വർഗീയത. വേടന്റെ ജാതിയിൽപ്പെട്ടവർ ഉള്ള പരിപാടിക്ക് മാത്രം പോവുക, അവർ മാത്രം ചിന്താ പൊളിക്കുക, അവർക്ക് വേണ്ടി മാത്രം സംസാരിക്കുക, അതിനാണ് കുട്ടി വർഗീയത എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചാണ് വേടൻ പറഞ്ഞത്, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ. വർഗവാദം വർഗത്തിന് വേണ്ടി മാത്രം വാദിക്കരുത്. എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ. എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ. എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാവണം. എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാവണം. മനസ്സിലായോ? എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളാകണം. വേറെ വരികൾ എല്ലാം നിനക്കൊക്കെയുള്ള പണി, നിനക്കൊക്കെയുള്ള മരുന്ന് അതിലുണ്ട്. അതാണ് നിന്റെയൊക്കെ പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. എന്നിട്ട് യാസർ അറാഫത്തിന്റെ പേര് പറഞ്ഞതിന്, ഫലസ്തീന്റെ പതാക പൊതിച്ചതിന് വേണ്ടതിന് അന്വേഷണം വേണമെന്ന്. നീ വാടാ, നീ കാളിയല്ല, നീ ഞാൻ പറയുന്ന.
വാ, തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്തു തോക്കുകൾ അരിഞ്ഞിടാൻ വാ.